alibabayum 40 kallanmarum. ഒരു കാലത്ത് പേർഷ്യൻ നഗരത്തിൽ ഒരു കാർപ്പറ്റ് കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കൾ. ഒരാൾ കസീം, മറ്റൊരാൾ alibaba. അച്ഛന്റെ മരണശേഷം ദുരാഗ്രഹിയായ കസീം അച്ഛന്റെ തൊഴിൽ ഏറ്റെടുക്കുന്നു, നിഷ്കളങ്കനായ അലിബാബയെ പറ്റിച്ചുകൊണ്ട്. കസീം ഒരു ധനികയെ വിവാഹം കഴിക്കുന്നു. അലിബാബയും ഭാര്യയും മക്കളോടുമൊത്ത് സന്തോഷമായി ജീവിക്കുന്നു. കുടുംബം പോറ്റാൻ വേണ്ടി അയാൾ മരങ്ങൾ വെട്ടി വിൽക്കാൻ തുടങ്ങി. ഒരു ദിവസം alibaba വനത്തിൽ മരങ്ങൾ മുറിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരുപാട് കുതിരക്കുളമ്പടികളുടെ ശബ്ദം കേട്ടു.
ആ ആ
പേടി കാരണം അയാൾ മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു. അവർ മൊത്തം 40 പേരുണ്ടായിരുന്നു. ഓരോ കുതിരയുടെ പുറത്തും ചാക്കുകെട്ടുകളും. അവസാനം അവരൊരു മലയുടെ അടിവാരത്തെത്തി.
അവരുടെ കയ്യിൽ വാളും കോടാലിയും തുടങ്ങിയ ആയുധങ്ങളൊക്കെയുണ്ടല്ലോ. തീർച്ചയായും ഇവർ കള്ളന്മാരുടെ ഒരു കൂട്ടമായിരിക്കണം. ഈ കാട്ടിൽ ഇവരെന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് അവരുടെ നേതാവ് മുന്നോട്ട് നടന്നു വന്നു. തുറക്ക് സീസേ! അലിബാബയ്ക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
ഓ,
അതൊരു ഇരുണ്ട ഗുഹയിലേക്കുള്ള കവാടമായിരുന്നു. അവരെല്ലാവരും ആ ഗുഹയ്ക്കുള്ളിലെത്തിയതും അവരുടെ പിന്നിലായി ഗുഹയടഞ്ഞു. alibaba ശരിക്കും അത്ഭുതപ്പെട്ടു. പേടി കാരണം അവൻ അനങ്ങാൻ പോലും സാധിച്ചില്ല. കുറച്ച് സമയത്തിന് ശേഷം ആ വാതിൽ വീണ്ടും തുറന്നു. ഒഴിഞ്ഞ കൈകളുമായി കള്ളന്മാർ പുറത്തേക്ക് വന്നു.
അവരാ ചാക്കുകെട്ടുകൾ ഗുഹയ്ക്കകത്ത് വെച്ചെന്ന് തോന്നുന്നു.
കുതിരമേൽ കയറിയ അവർ വനത്തിനുള്ളിലേക്ക് മറഞ്ഞു.
ഓ, ഇത് നിധി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണ്.
alibaba പതിയെ ഗുഹയുടെ അടുത്തേക്ക് നടന്നു. ഗുഹയുടെ മുന്നിലെത്തിയ അവൻ ഉച്ചത്തിൽ പറഞ്ഞു.
തുറക്ക് സീസേ.
മുൻപത്തെ പോലെ തന്നെ ആ വാതിൽ തുറക്കപ്പെട്ടു. alibaba ഗുഹയ്ക്കുള്ളിലേക്ക് പോയി.
ഓഹോ,
അവിടെ ധാരാളം സ്വർണവും വെള്ളിയും വിലപിടിച്ച ആഭരണങ്ങളും രത്നങ്ങളും വൈരങ്ങളും അങ്ങനെ നിരവധി ഉണ്ടായിരുന്നു. alibaba ജീവിതത്തിൽ ഇതുപോലെ ഒന്ന് കണ്ടിട്ടേയില്ല.
ആ,
വിശ്വസിക്കാനാവാതെ alibaba കണ്ണുകൾ തിരുമ്മി. എല്ലാം അങ്ങിങ്ങായി നിലത്ത് ചിതറിക്കിടക്കുകയായിരുന്നു.
ഇവിടുന്ന് കുറച്ച് നാണയങ്ങൾ എടുക്കാം. ആ കള്ളന്മാരത് ശ്രദ്ധിക്കാൻ സാധ്യതയില്ല.
alibaba ഒരു ചാക്കിൽ സ്വർണ്ണ നാണയങ്ങൾ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി.
എന്റെ കയ്യിലെന്താണ് നോക്കി.
alibaba അവളുടെ മുന്നിൽ ആ ചാക്ക് തുറന്നു കാണിച്ചു. ധാരാളം സ്വർണ്ണ നാണയങ്ങൾ കണ്ട് അവന്റെ ഭാര്യ അന്താളിച്ച് നിന്നുപോയി.
ഈ നാണയങ്ങളൊക്കെ നിങ്ങൾ മോഷ്ടിച്ചതാണോ?
അതൊരു നീണ്ട കഥയാണ്. ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. ഇത് ആദ്യമേ മോഷ്ടിക്കപ്പെട്ടത് തന്നെയാ. <laughs>
ഞാൻ ആദ്യം ഇതൊക്കെ എണ്ണട്ടെ.
വേണ്ട, ഒത്തിരി നാണയങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റില്ല. എന്റെ സഹോദരന്റെ വീട്ടിലേക്ക് പോയി അവിടെയുള്ള ത്രാസ് വാങ്ങിക്കൊണ്ടുവരണം.
അലിബാബയുടെ ഭാര്യ വേഗം അവന്റെ സഹോദരന്റെ വീട്ടിലേക്കോടി.
ചേച്ചി, എനിക്ക് ആ ത്രാസൊന്ന് കടം തരാമോ? നാളെ രാവിലെ ഞാനത് തിരിച്ചു തരാം. അതുകൊണ്ട് എന്ത് തൂക്കി നോക്കാനാ? ഒന്നുമില്ല, കുറച്ച് ധാന്യങ്ങളാ.
ഖസീമിന്റെ ഭാര്യ ഒരു സൂത്രക്കാരിയായിരുന്നു. അവൾ മനസ്സിലാക്കി ആലിബാബയ്ക്ക് എവിടുന്നോ എന്തോ കിട്ടിയിട്ടുണ്ടെന്ന്. ഉടനെ അവൾ ത്രാസിന്റെ അടിവശത്ത് മെഴുകുരുക്കി വെച്ചു. അതിനുശേഷം ആലിബാബയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. ആലിബാബയുടെ ഭാര്യ സ്വർണം തൂക്കി നോക്കി. ഉയർന്ന അളവിലുള്ള സ്വർണം കണ്ട് അവൾ സന്തോഷത്തിലായി.
നമ്മൾ പണക്കാരായല്ലോ. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം.
എന്തായാലും ഉടനെ വേണ്ട, എല്ലാവരും നമ്മളെ സംശയിക്കും. നമ്മുടെ ഈ രഹസ്യം നമ്മൾ ഒരു വിധത്തിലും ആരെയും അറിയിക്കാൻ പാടില്ല.
ആ രഹസ്യം സൂക്ഷിക്കാമെന്ന് അവൾ ഉറപ്പുകൊടുത്തു. പക്ഷേ അടുത്ത ദിവസം കസീമിന്റെ ഭാര്യ ആ രഹസ്യം കണ്ടുപിടിച്ചു. ആ രഹസ്യം ത്രാസിലുണ്ടായിരുന്നു. സഹോദരന്റെ സമ്പാദ്യത്തെക്കുറിച്ച് അവൾ അപ്പോൾ തന്നെ കസീമിനോട് അറിയിക്കുന്നു. ആലിബാബയ്ക്ക് സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയിരിക്കുന്നു. ഇതവൻ എവിടെ നിന്നായിരിക്കും കിട്ടിയിരിക്കുക? ഞാനതെന്തായാലും കണ്ടുപിടിക്കും. സത്യം എന്താണെന്നറിയാതെ കസീമിന് ഉറങ്ങാനേ പറ്റിയില്ല. ഉടൻ തന്നെ അലിബാബയുടെ വീട്ടിലേക്ക് അവൻ പോയി. അലി, നിനക്ക് സുഖമാണോ സഹോദരാ? നിനക്കെന്തെങ്കിലും സഹായം വേണോന്നറിയാൻ വേണ്ടി ഞാൻ വന്നതാണിവിടെ. നീ സങ്കോചപ്പെടണ്ട. എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിച്ചാ മതി. നിന്റെ ഈ മൂത്ത സഹോദരൻ എന്ത് കാര്യത്തിനും നിന്നോടൊപ്പം ഉണ്ടാകും.
ഓ ഏട്ടാ, എന്റെ കാര്യങ്ങൾ അന്വേഷിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷേ ആവശ്യത്തിനുള്ള സമ്പാദ്യം ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്കിപ്പോ ആവശ്യമില്ല.
സമ്പാദ്യമോ? അതിനെക്കുറിച്ച് നീ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞേ. സത്യസന്ധനായ ആലിബാബയ്ക്ക് സത്യങ്ങൾ മറച്ചുവെക്കാൻ പറ്റിയില്ല. അവൻ തന്റെ സഹോദരനോട് എല്ലാം പറഞ്ഞു, കള്ളന്മാരെപ്പറ്റിയും ഗുഹയെപ്പറ്റിയും. ആ, അത് കൊള്ളാമല്ലോ. ഞാൻ നാളെ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തായാലും നിന്റെ സമ്പാദ്യം സംരക്ഷിക്കേണ്ട ബാധ്യത എനിക്കും ഉണ്ടല്ലോ. എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാമെന്നേ. ആ ഗുഹ തുറക്കാനുള്ള രഹസ്യവാക്ക് എന്തായിരുന്നു?
തുറക്കൂ സീസേ.
തുറക്കൂ സീസേ, തുറക്കൂ സീസേ. ആ, ഞാൻ ഓർത്തു വെച്ചോളാം. തുറക്കൂ സീസേ. അടുത്ത ദിവസം കസീം വീട്ടിൽ നിന്നും പുറപ്പെട്ടു, സ്വർണം കൊണ്ടുവരാനുള്ള കഴുതകളെയും കൂട്ടിക്കൊണ്ട്. നോക്കിക്കോ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ ഞാനായിരിക്കും. ഗുഹയുടെ അടുത്തെത്തിയപ്പോൾ അയാൾ വിളിച്ചു പറഞ്ഞു, തുറക്കൂ സീസേ. വാതിൽ തുറന്നു. അത് വീണ്ടും അടഞ്ഞു. അത്ഭുതം തന്നെ, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്തുമാത്രം സ്വർണവാ, ധാരാളം രത്നങ്ങളും. ഇവിടുന്ന് എങ്ങനെങ്കിലും ഇതെല്ലാം എടുത്തോണ്ട് പോണം.
കസീം ചാക്കുകളിലേക്ക് സ്വർണങ്ങളും രത്നങ്ങളും നിറച്ചു. എന്നിട്ട് പുറത്തു കടക്കാൻ വേണ്ടി ഗുഹാമുഖത്തെത്തിയപ്പോൾ അവിടെ നിന്ന് അവൻ ആലോചിക്കാൻ തുടങ്ങി. എന്തായിരുന്നു ആ വാക്ക്? തുറക്കൂ ബാർലി, തുറക്കൂ ഗോതമ്പ്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കാൻ ആരെങ്കിലും വന്ന് ഇതൊന്ന് തുറന്നേ. ജിജ്ഞാസ കൂടിയത് കാരണം അവൻ ആ വാക്ക് മറന്നുപോയി. അങ്ങനെ ആ ഗുഹയ്ക്കുള്ളിൽ അവൻ കുടുങ്ങി. കുറച്ച് സമയത്തിന് ശേഷം കുതിരക്കൊളമ്പടി ശബ്ദം അവൻ കേൾക്കുന്നു. 40 കള്ളന്മാരും ഗുഹയിലേക്ക് തിരിച്ചു വരുന്നു.
തുറക്ക് സീസേ.
ഗുഹാമുഖം തുറക്കുന്നു. അകത്ത് കയറിയ അവർ കാസിം മുട്ടുകുത്തിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ചോദ്യം പോലും ചോദിക്കാതെ തന്റെ കത്തികൊണ്ട് കാസിമിനെ കൊന്നു. അവന്റെ മൃതശരീരം അവിടെ തന്നെ ഉപേക്ഷിച്ചു. കസീമിനെ കാണാനില്ലെന്നുള്ള കാര്യം പറയാനായി അവന്റെ ഭാര്യ അലിബാബയുടെ വീട്ടിലെത്തി.
അദ്ദേഹം ആ ഗുഹയിലേക്ക് പോയിരുന്നു. ഞാൻ പോയി അന്വേഷിച്ചിട്ട് തിരിച്ചു വരാം.
alibaba ഗുഹയിലേക്ക് കടന്നപ്പോൾ കാസിമിന്റെ മൃതശരീരം അവിടെ കിടക്കുന്നത് കണ്ടു.
ഓ ഓ, കഷ്ടമായി പോയല്ലോ.
സഹോദരന്റെ മൃതശരീരവുമായി അവൻ വീട്ടിലേക്ക് തിരിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം കസീമിന്റെ പരിചാരിക മാർജിയാന മനസ്സിലാക്കി.
ഇദ്ദേഹം മരിക്കാനുള്ള കാരണം നമ്മൾ എല്ലാരിൽ നിന്നും മറയ്ക്കണം. ഞാൻ വൈദ്യന്റെ അടുത്ത് പോയി മരുന്ന് കൊണ്ടുവരാം. ഇദ്ദേഹത്തിന് അസുഖമാണെന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ. നാളെ രാവിലെ ഇദ്ദേഹത്തിന്റെ മരണം എല്ലാവരെയും അറിയിക്കാം.
അവളുടെ ഈ പദ്ധതി എല്ലാവരും അംഗീകരിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദുഃഖം താങ്ങാനാവാതെ കസീമിന്റെ ഭാര്യയെയും മരിച്ചു.
ഈ വീട്ടിൽ ഇപ്പോൾ ആരുമില്ലല്ലോ. ഇനി ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്തോട്ടെ?
അവളൊരു ബുദ്ധിശാലിയായ പെണ്ണാണെന്ന് അലിബാബയ്ക്ക് അറിയാമായിരുന്നു. ഭാവിയിൽ അവളെ കൊണ്ട് പ്രയോജനമുണ്ടാവുമെന്നും കരുതി. അതുകൊണ്ട് മാർജിയാനെ അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം ആ കള്ളന്മാർ ഗുഹയിൽ വീണ്ടും എത്തി.
ആ മൃതദേഹം എവിടെയാണ്? നമ്മുടെ രഹസ്യമറിയുന്ന മറ്റാരോ ഇവിടെയുണ്ട്. നമ്മൾ ജീവിതകാലം മുഴുവൻ ശേഖരിച്ച സമ്പത്താണിതൊക്കെ. മുഴുവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ശത്രു ആരാണെന്ന് കണ്ടെത്തിയേ പറ്റൂ. ഗ്രാമത്തിലേക്ക് പോയി ഈ അടുത്ത് മരിച്ചതാരാണെന്ന് കണ്ടുപിടിക്കണം.
അതാരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കള്ളന്മാർ നാനാ വഴിക്കും പോയി. ഒരു കള്ളൻ വൈദ്യന്റെ വീട്ടിലെത്തി. ഏ വൈദ്യരെ, ഈ അടുത്ത കാലത്ത് ഇവിടെ ആരെങ്കിലും മരിച്ചു പോയതായിട്ട് നിങ്ങൾക്കറിയാമോ?
അതെ, കാസിമാണ് മരിച്ചത്. വേലക്കാര് പറഞ്ഞ ലക്ഷണങ്ങൾ പ്രകാരം ഞാൻ അയാൾക്ക് മരുന്ന് കൊടുത്തു. എന്നിട്ടും അയാൾ മരിച്ചുപോയി. എനിക്കതിൽ സങ്കടമുണ്ട്.
അതേതായാലും കഷ്ടം തന്നെ. അയാളുടെ വീട് എവിടെയാ?
ഇപ്പോഴാ വീട്ടിൽ ആരും താമസമില്ല. അയാൾക്കൊരു സഹോദരനുണ്ട്, alibaba. അയാൾ ആ താഴ്വരയിലാണ് താമസം.
അലിബാബയായിരിക്കും ആ മൃതശരീരം കൊണ്ടുപോയതെന്ന് കള്ളൻ ഊഹിച്ചു. രാത്രിയായപ്പോൾ അയാൾ അലിബാബയുടെ വീട്ടിലെത്തി. ആ പരിസരത്തെങ്ങും ആരുമില്ലായിരുന്നു. വാതിലിൽ അയാൾ ഒരു അടയാളമിട്ടു. നാളെ എന്റെ കൂടെ ഉള്ളവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ വധിക്കും.
അടുത്ത ദിവസം മാർജിയാന വാതിലിലുള്ള അടയാളം കണ്ടു. ആ കുടുംബത്തിനെന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നെന്ന് ബുദ്ധിശാലിയായ മാർജിയാന മനസ്സിലാക്കി. അവൾ അവിടെയുള്ള എല്ലാ വീടുകളുടെ വാതിലുകളിലും അതേ അടയാളമിട്ടു. രാത്രി കള്ളന്മാർ ആ ഗ്രാമത്തിലെത്തി. എല്ലാ വീടുകളിലും അതേ അടയാളം കണ്ട് അവർ കുഴപ്പത്തിലായി. നിരാശയോടെ അവർ തിരിച്ചുപോയി.
നാളെ ഞാൻ തന്നെ കുറ്റവാളിയെ കണ്ടുപിടിക്കും.
തനിയെ പുറപ്പെട്ടു പോകാൻ നേതാവ് തീരുമാനിച്ചു. മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാനായ അയാൾ വീടുകളിൽ അടയാളമിടാതെ ആ വീടിനെ സൂക്ഷ്മമായി പരിശോധിച്ചു. വീണ്ടും അത് മറക്കാനാവാത്ത വിധത്തിൽ 40 കഴുതകളെയും 40 വീപ്പകളും അയാൾ തയ്യാറാക്കി. എന്നിട്ട് ഒരു വീപ്പയിൽ മാത്രം എണ്ണ നിറച്ചു. ബാക്കിയുള്ള വീപ്പകളിൽ കള്ളന്മാരോട് ഒളിച്ചിരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് ആ നേതാവ് എണ്ണ വ്യാപാരിയെപ്പോലെ ആ വീട്ടിലേക്ക് ചെന്നു. ആലിബാബയുടെ വീടിന്റെ വാതിലിൽ മുട്ടി.
നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്?
ഞാനൊരു എണ്ണക്കച്ചവടക്കാരനാണ്. ഞാൻ എണ്ണ വിൽപ്പനയ്ക്കായി ഏഷ്യയിലേക്ക് പോവുകയാണ്. നേരം സന്ധ്യയായി. രാത്രി താമസിക്കാൻ ഒരിടം കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരുമല്ലോ. അകത്തേക്ക് വരൂ, കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോവാം.
ആദ്യം ഞാൻ ഈ വീപ്പകളൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ.
ഓ, അതിനെന്താ, കാണാമല്ലോ. നിന്നെപ്പോലെ സുന്ദരിയായൊരു പെണ്ണ് സുരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുക്കണം.
ഭാഗ്യവശാൽ എണ്ണ നിറഞ്ഞ വീപ്പയായിരുന്നു മാർജിയാന തുറന്നത്. അവൾക്ക് തൃപ്തിയായി. നേതാവ് ആശ്വസിച്ചു. അവരെല്ലാവരും അകത്തെത്തി. രാത്രി മാർജിയാന രുചികരമായ ഭക്ഷണം ഒരുക്കി. ഭക്ഷണം വിളമ്പുന്ന സമയത്ത് അവൾ ആ വ്യാപാരിയുടെ കയ്യിൽ കിടക്കുന്ന മോതിരം ശ്രദ്ധിച്ചു. alibaba കൊണ്ടുവന്ന നിധിയിൽ ഇതേപോലുള്ള മോതിരമുള്ളതായി അവൾ ഓർക്കുന്നു. അവൾക്ക് വീണ്ടും സംശയം തോന്നി. അവൾ പതിയെ വീപ്പകളുടെ അടുത്തെത്തി. എന്നിട്ടതിൽ തട്ടിനോക്കി.
ഞങ്ങൾ പുറത്തു വരേണ്ട സമയമായോ നേതാവേ?
വരാൻ പോകുന്ന ആപത്ത് അവൾ മനസ്സിലാക്കി. അവൾ എല്ലാ വീപ്പകളും പരിശോധിച്ചു. അതിൽ കള്ളന്മാരുണ്ടെന്നറിഞ്ഞു. അവൾ വീപ്പയിൽ നിന്ന് എണ്ണയെടുത്ത് വലിയൊരു പാത്രത്തിൽ വെച്ച് ചൂടാക്കി. തുടർന്ന് എല്ലാ വീപ്പകളിലും അവൾ ആ ചൂടെണ്ണ ഒഴിച്ചു. അങ്ങനെ എല്ലാ കള്ളന്മാരെയും അവൾ വകവരുത്തി. അന്ന് രാത്രി അവരുടെ നേതാവ് കള്ളന്മാരെ വിളിക്കാൻ വേണ്ടി വന്നു. പക്ഷേ വീപ്പകൾ തുറന്നു നോക്കിയപ്പോൾ അയാൾ പേടിച്ചരണ്ടുപോയി. അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു. പേടി കാരണം അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അടുത്ത ദിവസം മാർജിയാന നടന്ന കാര്യങ്ങൾ അലിബാബയോട് വിശദീകരിക്കുന്നു.
നീ എന്റെ ജീവൻ രക്ഷിച്ചു. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ നിന്നെ എന്റെ കുടുംബത്തിലൊരംഗമായി കണക്കാക്കുന്നു. നീ ഇനി വെറും പരിചാരകയല്ല.
വളരെ നന്ദി മുതലാളി.
അവർ ഒരു കുടുംബമായി സന്തോഷത്തോടെ ജീവിച്ചു. നിധി ഒളിഞ്ഞിരിക്കുന്ന ഗുഹയെക്കുറിച്ചുള്ള രഹസ്യം ആലിബാബയ്ക്ക് മാത്രം അറിയാവുന്ന ഒന്നായിരുന്നു.
തുറക്കൂ സീസേ.